ഹലോ ഗായ്സ്, ഇന്നെനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. ജസ്നയോടാണ് മെയിനായിട്ട്. ഇറച്ചി കഴിച്ച കയ്യ്, മീൻ കഴിച്ച കയ്യ് എന്നൊക്കെ പറഞ്ഞ് നീ കുറേ ഡയലോഗ് ഇറക്കിയായിരുന്നല്ലോ. ഈ ഹിന്ദുക്കളായ ഞങ്ങളും ഇതൊക്കെ കഴിക്കാറുള്ളതായി. പക്ഷെ കഴിക്കും അതിൻ്റേതായ രീതിക്ക്. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് കലാകാരന്മാർ അല്ല കലാകാരികൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് ഈ ഭഗവാനെ വരയ്ക്കുന്ന ഫോട്ടോ ആണേലും പെൻസിൽ ഡ്രോ ആണെങ്കിൽ പോലും അതിനൊരു പവിത്രതയുണ്ട്. അത് നശിപ്പിക്കാതെ ഞങ്ങളത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ നീ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന ഈ ടേബിള് ഡൈനിങ് ടേബിളാണ്, ഇവിടെ ഇരുന്ന് ഞങ്ങൾ കഴിക്കാറുള്ളത്. ഈ കതവ് കണ്ടോ, അവിടെ ആണ് പൂജാമുറി. ഞാൻ വരയ്ക്കുവാണെങ്കിൽ അവിടെ ഇരിക്കായിരിക്കും വരയ്ക്കുന്നത്. പഠിക്കുന്നതും അവിടെ ഇരുന്ന് തന്നെയായിരുന്നു. ഒരു പ്രായം വരെ, എൻ്റെ ചെറുപ്പകാലത്ത് വരെ വിളക്ക് തിണ്ണയിൽ കൊണ്ടുവച്ച് കത്തിക്കുമായിരുന്നു. പിന്നെ ടീപ്പോയുടെ കീഴെ ഒരു റേഡിയോ സ്റ്റാൻഡുണ്ട് പഴയ, ആ റേഡിയോ സ്റ്റാൻഡിൻ്റെ അടിയിൽ അവിടെ കൊണ്ടുവെക്കും. ഞാൻ പിന്നെ അത് ആ പരിഷ്കാരം അങ്ങ് മാറ്റി ഒരു റൂം അങ്ങ് എടുത്തു, റൂമിനകത്തോട്ടങ്ങ് ആക്കി. അപ്പം അവിടെ ആകുമ്പം പിന്നെ മാസമുറ വന്നാലും പ്രശ്നമില്ല, ആ ഭാഗത്തോട്ട് പോവാതിരുന്നാൽ പോരെ. മറ്റേന്ന് പറയുമ്പോൾ കയറി ഇറങ്ങി നിൻ്റെ കൂട്ടിങ്ങനെ നടക്കുക, ആ ഒരു പരിപാടി അങ്ങ് മാറ്റി ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ. അപ്പം ഇപ്പോൾ ആണേലും ഇവിടെ ഇരിപ്പുണ്ട്. വരച്ച ഫോട്ടോസെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് പൂജാമുറിയിലാണ്, അല്ല കഴിക്കുന്ന ഡൈനിങ് ടേബിളിലല്ല. നീ അത് ഓർത്ത് വെക്കണം. ഓരോ പ്രാവശ്യം ഓരോ കാര്യം പറയുന്നത് മാറ്റി മാറ്റി പറയാൻ നിനക്ക് നാണമില്ല. തട്ടമിടാത്ത കുട്ടി. അപ്പം എന്നെക്കാട്ടിൽ എന്തായാലും ഒരു 5-10 വയസ്സിന് മൂത്തതായിരിക്കുമല്ലോ നീ. അങ്ങനെയാണെങ്കിൽ എന്നെക്കാട്ടിലും ഇളയതായിട്ടുള്ള പിള്ളേരെയൊക്കെ എന്ത് വടി വിളിക്കേണ്ടത്? ഞങ്ങളെന്നാ അമ്മച്ചിമാരാ? നീ ആദ്യം നിന്റെ മുഖം പോയി കണ്ണാടിയിലൊന്ന് നോക്കിക്കേ, ഏത് കോലത്തിലാണെന്ന്. കണ്ണൻ പണി തുടങ്ങിയിട്ടുണ്ട്. അത് ഓരോന്നും ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവസാനം അശ്വത്ഥാമാവിന് കിട്ടിയതുപോലൊരു പണി വാങ്ങിച്ചു കൂട്ടാതെ ഇരിക്കുന്നല്ലേ നിനക്ക് നല്ലത്. ആരെയൊക്കെ നീ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടോ അതുപോലെ തന്നെ നീയും കണ്ണീര് കുടിക്കും, അതുറപ്പാ. അതാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അതൊന്നും പറഞ്ഞ് നിനക്ക് മനസ്സിലാകത്തില്ല. നിന്റെ പേര് jasnasalim എന്നാണെങ്കിൽ അത് മാറ്റാത്തിടത്തോളം കാലം എല്ലാവരും ചോദിക്കും, നിന്റെ തട്ടം എന്തേടി? ഇപ്പം ഞാൻ ചോദിച്ചു, നിന്റെ തട്ടം എന്തിയേ?
ഞാനും ഒരു ബ്യൂട്ടി ബ്ലോഗ് ചെയ്തിട്ടുള്ള ആളാണ്. ആ സമയത്ത് ഇതുപോലെ തട്ടമൊക്കെ ഇട്ട് ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനങ്ങ് പെട്ടെന്ന് അങ്ങ് മുസ്ലിമായോ? ആ ആയോടി? ഇല്ലല്ലോ. സായായ ഭാവം ഏതാ? ഏത് റിലീജിയനിലാണ് നിൻ്റെ അച്ഛനും അമ്മയും നിൽക്കുന്നത്? ഏത് കാസ്റ്റിലാണ്? ആ അതിൽ തന്നെ നീയും വരത്തുള്ളൂ. നീ അങ്ങ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉടനെ അങ്ങോട്ട് മാറാൻ പറ്റത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ഉണ്ട്. അതനുസരിച്ച് നീ മാറ്. എന്നിട്ട് നീ പറ. പേരും കൂടെ മാറ്റി എന്നിട്ട് പത്രത്തിൽ പേര് മാറ്റിയ ഒരു നീയാ. എന്നിട്ട് നീ പറ, എന്നെ ഇനി മുസ്ലിം പെൺകുട്ടി എന്ന് വിളിക്കണ്ട, അല്ലെങ്കിൽ മുസ്ലിം കുട്ടി അമ്മായി എന്ന് വിളിക്കണ്ട എന്ന് പറ. അതിലൊരു ന്യായമുണ്ട്. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. അതനുസരിച്ച് പോയെങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അല്ല നീ പറയുന്ന പോലെ ഉടനെ അങ്ങോട്ട് മാറ്റി മാറ്റി എടുക്കാൻ പറ്റത്തില്ലടി. നീ എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. ഇന്ന് പറഞ്ഞതല്ല നാളെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് വേറൊന്ന്. നിനക്ക് തന്നെ അറിയത്തില്ല നീ ശരിക്കും എന്തുവാ കാണിച്ചു കൂട്ടുന്നതെന്ന്. ശരിക്കും നിന്റെ പിരി ഇളകിയിരിക്കുക അല്ലേ? എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുമല്ലേ? അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയതാരാ? നീ തന്നെയല്ലേ. എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു നീ അമ്പലത്തിൽ ചെന്നിട്ട് കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അതുകൊണ്ടെന്താ, ഞങ്ങൾക്ക് ആർക്കും അമ്പലത്തിൽ പോയെങ്കിൽ പോലും ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റത്തില്ല, ഒരു ഓർമ്മയ്ക്ക് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു അവസ്ഥയെ കൊണ്ട് എത്തിച്ചവളല്ലേടി നീ. അപ്പോൾ ആ കൃഷ്ണ ഭക്തർക്ക് എത്രമാത്രം നൊന്തിട്ടുണ്ടോ? അതിൻ്റെ അത് കിട്ടാതിരിക്കുവോ? വാങ്ങിക്കാതിരിക്കുവോ? അതിന് കൂട്ടം നിന്നവർക്ക് കിട്ടാതിരിക്കുവോ? എവിടെ അടിച്ചാൽ വേദനിക്കും എന്ന് ഭഗവാനറിയാം. അത് നോക്കി തന്നെ മൂപ്പര് അങ്ങ് പണി ചെയ്തോളും. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി, ഞാൻ പഠിക്കുന്നതും പൂജാമുറിയിലിരുന്നാന്ന്. അവിടെ വലിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പം നിന്നെപ്പോലെ അത്ര പടവണ്ടാരം വീടൊന്നുമല്ല. എൻ്റെ അച്ഛൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വച്ച വീടാണ്. ആ വീട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പറയുവാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ പിന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് ഞാൻ 10-ൽ പഠിക്കുമ്പോഴാണ്. ഓടെല്ലാം എടുത്ത് വെച്ചിട്ട് പട്ടികയെല്ലാം മാറ്റി, അതും മെയിൻ പരീക്ഷാ സമയത്താണ്. ഇതും ഞാൻ പഠിച്ചത് CBSE. ആ സമയത്ത് വീടിൻ്റെ വർക്ക് നടക്കുക. അവിടുന്ന് ഓരോ രീതിയിലും പരീക്ഷണങ്ങൾ നേരിട്ട് കയറി വന്നവളാണ്.
പിന്നെ ഓരോരുത്തരെ കുറ്റം പറയുന്ന നിൻ്റെ ഈ സോക്കേട് നിർത്തിയില്ലെങ്കിൽ ഉടനെ അതിനുള്ള മറുപടി കിട്ടും. അത് വേറൊരു സൈഡ്. ഞങ്ങളെന്തായാലും അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. നിനക്കിട്ടുള്ളത് എന്തായാലും തന്നിട്ടേ ഞങ്ങളടങ്ങത്തുള്ളൂ. നാട്ടുകാരെ പറ്റിച്ചും വെട്ടിച്ചും മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചും ജീവിക്കണ്ടടി. അത് ഞങ്ങളെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചതാരാ? നീ ഈ പറയുന്ന കൃഷ്ണൻ ഭഗവാൻ തന്നെ. ഈ പുള്ളിക്കാരൻ എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടല്ലോ, ഫുൾ ഹിസ്റ്ററി അറിയാവോ ആ പുള്ളിക്കാരൻ്റെ? ആരുടെ മകനാണെന്നോ എങ്ങനെ എന്തിനു വേണ്ടിയിട്ട് ഈ അവതാരം എടുത്തു എന്നോ ഒക്കെ എന്തേലും ഒരു പിടി ഒരു നുള്ളെങ്കിലും അറിയാവോ നിനക്ക്? ഇല്ലല്ലോ. പിന്നെന്തിനാ നീ കിടന്ന് ചിലയ്ക്കുന്നേ? ഞാൻ പഠിക്കാനിരിക്കുന്നത് ഈ മാസമുറ ഇല്ലാത്ത സമയത്ത് മാത്രമേ അവിടെ ഇരുന്ന് പഠിക്കത്തുള്ളൂ. അല്ലാത്ത സമയം ഒന്നിൽ ഇവിടെ ഡൈനിങ് ടേബിളിൽ അല്ലെങ്കിൽ എൻ്റെ മുറിയിൽ അവിടെ പോയിരുന്ന് പഠിക്കും. അങ്ങനെ ചെയ്യുന്നത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതും ഞങ്ങൾ ശീലിച്ചിട്ടുള്ളതും അങ്ങനെ. അല്ലാതെ കരിപ്പ് കഴിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് പടം വരയ്ക്കുക, അതിൻ്റെ പവിത്രത കളയുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഞങ്ങൾ ചെയ്യത്തില്ല. എന്താണേലും ഞാൻ വരച്ചിട്ടുള്ള പകുതി മുക്കാലും ഫോട്ടോസും വീഡിയോ എല്ലാം എടുത്തിട്ടുള്ളതും ഞാൻ അമ്പലത്തിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആറന്മുളയിൽ കൊടുത്തിട്ടുണ്ട്, കവിയൂരപ്പന് കൊടുത്തിട്ടുണ്ട്, ശിവഭഗവാന്. നീ ഇപ്പോൾ ഉള്ളത് ദശാവതാരമാണ്. അത് ആറന്മുളയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ സത്യം എവിടാണോ ഉള്ളത് അവിടെ ആയിരിക്കും ഞങ്ങളുടെ നിലനിൽപ്പ്. ഞങ്ങൾ നിൽക്കുന്നത് ആ സത്യത്തിൻ്റെ കൂടെയാണ്. നിന്നെപ്പോലെ ഊച്ചാളികളുടെ കൂടെ സത്യം നിൽക്കും കുറച്ച് നേരം മാത്രം. പിന്നീട് സത്യം മാറും. പ്രകൃതിക്ക് പോലും അത് മനസ്സിലാവൂടി. അതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞു എല്ലാവരും. ലോകപ്രശസ്ത സെലിബ്രിറ്റി താത്ത. കഷ്ടം തന്നെ.